പാലക്കാട് ധോണി വനമേഖലയിൽ കാട്ടുതീ പടരുന്നു. നീലിപ്പാറ, അടുപ്പൂട്ടിമല എന്നിവിടങ്ങളിലെ തീ ഇതുവരെ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചിട്ടില്ല. തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുന്നതായി വനം വകുപ്പ് അറിയിച്ചു. സച്ചിൻ വള്ളിക്കാട് ചേരുകയാണ്. സച്ചിൻ, എന്താണ് നിലവിലെ സാഹചര്യം?
ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് പാലക്കാട് ധോണി വനമേഖലയിൽ തീപിടുത്തമുണ്ടായത്. കാട്ടുതീ പടരുന്ന ഒരു സ്ഥിതിയാണ് നിലവിൽ ആ മേഖലയിൽ ഉള്ളത്. വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ അടുപ്പൂട്ടിമല അതുപോലെ തന്നെ നീലിപ്പാറ മേഖലകളിൽ പടർന്ന ഈ കാട്ടുതീ അണക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ഫയർഫോഴ്സ് അതുപോലെ തന്നെ മറ്റ് വാഹനങ്ങളടക്കം എത്തിപ്പെടാത്ത മേഖലയാണ്. അതിനാൽ തന്നെ തീ അണക്കാൻ ഈ വനമേഖലയിൽ സാധിക്കാത്ത ഒരു സ്ഥിതിയുമുണ്ട്. അതിനാൽ തന്നെ ജനവാസ മേഖലയിലേക്ക് തീ എത്താതിരിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ വർഷവും ഈ വേനൽക്കാല സമയങ്ങളിൽ ഈ മേഖലകളിൽ തീപിടുത്തം ഉണ്ടാകാറുണ്ട് എന്നാണ് വനം വകുപ്പ് നൽകുന്ന വിശദീകരണം. നിലവിൽ തീ നിയന്ത്രണ വിധേയമാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അസിത.
ശരി, സച്ചിൻ വള്ളിക്കാടാണ് വിവരങ്ങൾ നൽകിയത്.